അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ആക്കുന്നത്, നമുക്ക് ഓരോരുത്തർക്കും പലവിധ ആവശ്യങ്ങളുണ്ടാവും, ആഗ്രഹങ്ങളുണ്ടാവും അല്ലേ? ഓരോരുത്തർക്ക് ഓരോരോ ആവശ്യങ്ങളുണ്ടാവും. ഒന്നുകിൽ മക്കളെ കാര്യമുണ്ടാവും, മനസ്സിൽ ടെൻഷനും വിഷമവും അങ്ങനെ ഉണ്ടാവും. അല്ലെങ്കിൽ ഭർത്താവിനൊരു ശരിക്കുള്ള ജോലിയില്ല, ഒരുപാട് കടമാണ്, ആ കടമൊന്ന് വീടി കിട്ടാൻ വല്ലാത്ത ടെൻഷനിലാണ്, ഒരു വഴിയുമില്ല. അങ്ങനെയൊക്കെ പലവിധ പ്രയാസങ്ങളും ഉണ്ടാവും നമുക്ക് ഓരോരുത്തർക്കും അല്ലേ? എല്ലാവർക്കും ഉണ്ടാവും ഓരോ ബുദ്ധിമുട്ടും പ്രയാസവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്, ഈ ഒരു അഞ്ച് മഹാന്മാരുടെ പേരിൽ ഈ ഒരു ഫാത്തിഹ നിങ്ങൾ ഓതുക. അഞ്ച് മഹാന്മാരുടെ പേരിൽ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം എല്ലാ ദിവസവും ഇത് നിങ്ങൾ പതിവാക്കി പോരുക. സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ സാധാരണ നിസ്കാരത്തിന് ശേഷമായിട്ട് നിങ്ങൾ ചൊല്ലി വരാറുള്ള കാര്യങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതുക. മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ ഓതുക. എല്ലാ ദിവസവും ഇത് ചെയ്യണം കേട്ടോ. എല്ലാ ദിവസവും സുബഹിൻ്റെ ശേഷമായിട്ട് ഇത് ഓതുവാൻ നമുക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട. നമ്മൾ നിസ്കാരം കഴിഞ്ഞ് അതിൻ്റെ ശേഷമുള്ള തസ്ബീഹുകളും നമ്മൾ ശീലമാക്കി ചെയ്തു പോരുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇത് ഓതി ഓതിയാൽ മതി. ഫാത്തിഹ അറിയാത്തവരാരും ഉണ്ടാവില്ലല്ലോ, എല്ലാവർക്കും ഫാത്തിഹ അറിയാം അല്ലേ? അപ്പം കാണാതെയായിട്ട് തന്നെ ഓതുക. ഓതുന്നത് അതിൻ്റെ ഉച്ചാരണത്തിലൂടെ തന്നെ ഓതുകയും വേണം, അല്ലാതെ സ്പീഡിലായിട്ട് അങ്ങോട്ട് ഫാത്തിഹ ഓതി തീർക്കുകയല്ല. ആത്മാർത്ഥതയോട് കൂടിയിട്ട് നിങ്ങൾ ഇതേപോലെ ഒന്ന് ഒരു മാസമായിട്ടൊന്ന് തുടർച്ചയായിട്ടൊന്ന് ശീലമാക്കി കൊണ്ടുവരിക. അല്ലെങ്കിൽ നിങ്ങളെ ജീവിതകാലം മുഴുവനായിട്ടും നിങ്ങൾ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം ഈ ഒരു കാര്യം ഞാൻ ചെയ്തു പോരുമെന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. നിങ്ങൾക്ക് പരാജയമുണ്ടാവില്ല, അത് ഉറപ്പാണ്. വിജയത്തിലേക്കായിരിക്കും നിങ്ങളെ ജീവിതം മുന്നോട്ട് പോവുക. നല്ല സമാധാനവും സന്തോഷവുമുള്ള ജീവിതമായിരിക്കും നിങ്ങൾക്ക് അള്ളാഹു നൽകുക. അപ്പോൾ ഫസ്റ്റിൽ നിങ്ങൾ സുബഹി നമസ്കാരത്തിന് ശേഷമാണ് ഈ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്യേണ്ടത്. സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതുക. ഇത് എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും എല്ലാ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷവും കേട്ടോ ഇത് ചെയ്തു പോരണം, ഓതണം. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് ഓതേണ്ടത് നമ്മുടെ മടവൂര് സി എം വലിയുല്ലാഹി തങ്ങളുടെ പേരിലാണ് ഓതേണ്ടത്. ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ, അത് ഓതി കഴിഞ്ഞതിൻ്റെ ശേഷം മടവൂര് സി എം വലിയുല്ലാഹി തങ്ങളുടെ പേരിൽ ഒരു ഫാത്തിഹ. മടവൂര് സി എം വലിയുല്ലാഹി തങ്ങളുടെ പേരിൽ യാസീനും ഫാത്തിഹയും ഒക്കെ ഓതിയിട്ട് ഒരുപാട് ആൾക്കാർക്ക് അവരുടെ കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടിയിട്ടുണ്ട്. ഒരുപാട് അനുഭവമുണ്ട്. മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടായിട്ടുണ്ട്, ജോലിയില്ലാത്തവർക്ക് ജോലി ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് അനുഭവമുണ്ട്. അപ്പോൾ രണ്ടാമതായിട്ട് സി എം വലിയുല്ലാഹി തങ്ങളുടെ പേരിൽ ഒരു ഫാത്തിഹ. മൂന്നാമതായിട്ട് ഫാത്തിഹ ഓതേണ്ടത് അജ്മീർ ഹാജ തങ്ങളെ പേരിലാണ്.
അജ്മീർ ഹാജ തങ്ങളുടെ പേരിൽ മൂന്നാമതായിട്ട് ഫാത്തിഹ ഓതുക. നമ്മുടെ പ്രയാസം മാറാനും നമ്മുടെ മനസ്സിലുള്ള ടെൻഷൻ തീരാനും ബുദ്ധിമുട്ട് മാറാനും ഇങ്ങനെ ഒരുപാട് എണ്ണി പറഞ്ഞാൽ തീരാത്ത പ്രയാസങ്ങളുണ്ടാവും നമുക്ക്. മാനസികമായിട്ടുണ്ടാവും, ശാരീരികമായിട്ടുള്ള ഉണ്ടാവും, സാമ്പത്തികമായിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ നിങ്ങളുടേത് തീർന്നു കിട്ടും. ഈ പറയുന്ന ഈ അഞ്ച് മഹാന്മാരുടെ പേരിൽ എല്ലാ ദിവസവും അശുദ്ധിയുള്ള സമയത്ത് അല്ലാതെ എല്ലാ ദിവസവും ഇതേ ഒരു ശീലമാക്കിയിട്ട് സുബഹി നമസ്കാരത്തിന് ശേഷം നിങ്ങൾ ജീവിതകാലം മുഴുവനും മരണം വരെ നിങ്ങൾ ഓതിപ്പോന്നാൽ നിങ്ങൾക്ക് ഹൈറാവും ജീവിതത്തിലുണ്ടാവുക. ഒരു ടെൻഷൻ നിങ്ങൾക്കുണ്ടാവില്ല. അതുപോലെ തന്നെ സിഹ്റ് ഏൽക്കുകയില്ല, കണ്ണേറ് ഏൽക്കുകയില്ല, ഒരാളെ കൊണ്ടും ഒരു ശല്യം ഉപദ്രവം നിങ്ങൾക്കുണ്ടാവില്ല. അസൂയ, കണ്ണേറ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ ഓരോരോ പ്രയാസങ്ങൾ, ചെറിയ ചെറിയ അസുഖങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അതൊക്കെ മാറിക്കിട്ടും. ഇതൊന്ന് നിങ്ങൾ ശീലമാക്കി തുടർച്ചയായിട്ട് കൊണ്ടുവരണം ഈ ഈ പറഞ്ഞ ഈ കാര്യം. അല്ലാതെ രണ്ട് ദിവസം ഓതിയിട്ട് പിന്നെ നിർത്തിവെക്കുക അങ്ങനെയല്ല. ചെയ്യുന്നത് എല്ലാ ദിവസവും നിങ്ങൾ ചെല്ലണം, ചെയ്യണം. അത് ഞാൻ വീണ്ടും നിങ്ങളോട് പറയാണ്, ഈ ചെയ്യുന്നത് എല്ലാ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷവും ഇതേപോലെ ചെയ്യണം കേട്ടോ. മൂന്നാമതായിട്ട് അജ്മീർ ഹാജ തങ്ങളുടെ പേരിലാണ് ഫാത്തിഹ ഓതേണ്ടത്. നാലാമതായിട്ട് ഫാത്തിഹ ഓതേണ്ടത് റിഫായി ഷേഖിൻ്റെ പേരിലാണ്. നാലാമത് റിഫായി ഷേഖിൻ്റെ പേരിൽ ഫാത്തിഹ ഓതുക. അഞ്ചാമതായിട്ട് ഫാത്തിഹ ഓതേണ്ടത് മഹാനായ മുഹീദ്ദീൻ ഷേഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലാണ്. ഈ അഞ്ച് മഹാന്മാരുടെ പേരിൽ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് ചെയ്തു പോരുക. ഇങ്ങനെ നിങ്ങൾ ഒരു രണ്ടോ മൂന്നോ മാസമൊക്കെ ചെയ്തു പോരുമ്പോഴേക്കും നിങ്ങൾക്ക് നിങ്ങളെ ജീവിതത്തിൽ തന്നെ മാറ്റം വന്നത് കാണാൻ കഴിയും. അത്രക്കും വലിയ പവർ നിങ്ങൾക്ക് കിട്ടും. അത് നമുക്ക് തന്നെ ഉറപ്പാണ്. മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ, സ്വലാത്ത് ഒക്കെ ചൊല്ലിയാൽ നമുക്ക് ജീവിതത്തിൽ ഹൈറേ ഉണ്ടാവുള്ളൂ, അല്ലേ? ഒരു ബുദ്ധിമുട്ടും പ്രയാസവും നമുക്കുണ്ടാവില്ല. പ്രയാസം നമ്മുടെ തീരും. സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ നമ്മുടെ പ്രയാസങ്ങൾ തീരും. അപ്പോൾ ഇതാണ് നമുക്ക് പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടാത്ത കാരണം. സ്വലാത്ത് ചെല്ലുന്നവരുണ്ടാവും, പക്ഷേ അവർ എല്ലാ ദിവസവും സ്വലാത്ത് ചെല്ലില്ല. ഒരു ദിവസം ചിലപ്പം ഇരുന്ന് നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട് ആയിരമോ രണ്ടായിരമോ ഒക്കെ ചെല്ലും. പിന്നെ പിറ്റത്തെ ദിവസം അതേപോലെ സ്വലാത്ത് ചെല്ലില്ല. അതുകൊണ്ടാണ് നമുക്ക് ഫലം കിട്ടാത്തത്. ചെയ്യുന്ന കാര്യം എല്ലാ ദിവസവും നമ്മൾ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്തു പോരണം. അപ്പോൾ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. നിങ്ങളെ ജീവിതത്തിൽ സമാധാനമുണ്ടാവാൻ, ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ, ദാരിദ്ര്യമില്ലാതിരിക്കാൻ, നിങ്ങൾ സഹിക്കുന്ന വേദന മാറാൻ, കടമുണ്ട്, കടം വീട്ടാൻ ഒരു വഴിയും മുന്നിൽ കാണുന്നില്ല, ഒരു രക്ഷയുമില്ല, അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ ഈ പറഞ്ഞ അഞ്ച് മഹാന്മാരുടെ പേരിൽ നിങ്ങൾ ഫാത്തിഹ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം ഓതൽ ശീലമാക്കുക. അത് നിങ്ങളിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം ഇങ്ങനെ ചെയ്തു പോന്നാൽ നിങ്ങൾക്ക് താനേ ഇങ്ങനെ നിങ്ങൾ അറിയാതെ തന്നെ ഒരു ശീലമായി പോരും. ഇനിയിപ്പോൾ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമല്ല, ഞാൻ എല്ലാ അഞ്ച് വക്ത് നിസ്കാരത്തിൻ്റെ ശേഷവും ഇതേപോലെ ഞാൻ ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ അതുപോലെയും ചെയ്യാട്ടോ. അല്ല സുബഹി നമസ്കാരത്തിന് ശേഷം മാത്രമാണ് ഞാൻ ഇതുപോലെ ഓതുന്നത് എങ്കിൽ ഇങ്ങനെയും ചെയ്യാം. ചെയ്യുന്നത് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്തു നോക്കുക. പരാജയം നിങ്ങളെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. നിങ്ങൾ തൊടുന്ന കാര്യത്തിലൊക്കെ വിജയമുണ്ടാവും. നിങ്ങളെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവും. നിങ്ങളെ ഭർത്താവിൻ്റെ ജോലിയിൽ ബർക്കത്തുണ്ടാവും. ഭർത്താവിൻ്റെ ജോലിയിൽ കച്ചവടം കുറവാണെങ്കിൽ കച്ചവടം ഉണ്ടാവും. അതുപോലെ തന്നെ മക്കൾക്ക് വിദ്യാഭ്യാസം പഠിക്കാൻ കഴിയാത്ത മക്കളുണ്ടെങ്കിൽ പഠനത്തിൽ മികവ് വരും. അതുപോലെ തന്നെ മോളെ കല്യാണം ശരിയാവുന്നില്ല, അതുപോലെ അതുപോലെയുള്ള ചെറിയ ചെറിയ ഓരോ പ്രയാസങ്ങളുണ്ടാവും അല്ലേ, ഓരോ ബുദ്ധിമുട്ട്, ഈ കണ്ണേറ് കൊണ്ടുവരുന്ന പ്രയാസങ്ങൾ, അതുപോലെ തന്നെ സിഹിറ് വല്ലാത്തൊരു പ്രശ്നമാണതല്ലേ അത്, അതുപോലെ തന്നെ അസൂയ, അങ്ങനെ നമ്മളോട് ഓരോരുത്തർക്കും ഓരോ ഒരു വൈകാ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഒരു അസൂയ, ദേഷ്യമുള്ളവർ, അങ്ങനെയൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്കുണ്ടാവില്ല. അതുപോലെ ഓരോ പെട്ടെന്നുള്ള ഓരോ അസുഖങ്ങൾ വരിക അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെ അതിൽ നിന്നൊക്കെ നമുക്ക് റാഹത്തുണ്ടാവും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്താൽ. അതുപോലെ തന്നെയാണ് സ്വലാത്ത് ചൊല്ലിയാലും ഈ ചെറിയ ചെറിയ അസുഖങ്ങൾ, ഓരോരോ പ്രയാസങ്ങൾ, അതിൽ നിന്നൊക്കെ നമുക്ക് സമാധാനം കിട്ടും. അപ്പോൾ ഈ പറഞ്ഞ അഞ്ച് മഹാന്മാരുടെ പേരിൽ ഈ യാസീൻ അല്ല ഫാത്തിഹ ഓതൽ നിങ്ങളൊരു ശീലമാക്കുക. ഞാനൊന്നും കൂടെ പറഞ്ഞു തരാം. നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിലാണ് ഒന്ന് ഒരു ഫാത്തിഹ ഓതേണ്ടത്. അതിൻ്റെ ശേഷം രണ്ടാമതായിട്ട് നിങ്ങൾ ഫാത്തിഹ ഓതേണ്ടത് മടവൂര് സീഹം വലിയുല്ലാഹി തങ്ങളുടെ പേരിലാണ്. മൂന്നാമതായിട്ട് ഓതേണ്ടത് അജ്മീർ ഹോജ ഹാജ തങ്ങളെ പേരിലാണ്. നാലാമതായിട്ട് ഫാത്തിഹ ഓതേണ്ടത് റിഫായി ഷേഖിൻ്റെ പേരിലാണ്. അഞ്ചാമതായിട്ട് ഫാത്തിഹ ഓതേണ്ടത് മുഹീദ്ദീൻ ഷേഖ് റലി അള്ളാഹു അൻഹുവിൻ്റെ പേരിലാണ്. ഈ അഞ്ച് മഹാന്മാരുടെ പേരിൽ നിങ്ങൾ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങളെ മനസ്സിൽ ഒരുപാട് പ്രയാസമുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടാണ് നിങ്ങളെ ജീവിതത്തിൽ, ഭയങ്കര ടെൻഷനോടെയാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. കാണുന്നവർക്കൊരു പ്രയാസവും ബുദ്ധിമുട്ടും ഒന്നുമില്ല. എന്നാൽ ഭർത്താവിന് ജോലിയില്ല, പ്രയാസമാണ്, മക്കളെ നോക്കാൻ വഴിയില്ല, അതുപോലെ കടമാണ് ഉള്ളത്, കടക്കാർ ബുദ്ധിമുട്ടാക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ പ്രയാസമുള്ളവർ ഈ പറഞ്ഞ ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ഓതുക. ഫാത്തിഹ ഓതാൻ നമുക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട അല്ലേ. അപ്പോൾ എനിക്ക് കഴിയില്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ, എനിക്ക് മക്കളുണ്ട്, മക്കളെ കാര്യം നോക്കണം, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
നമുക്കോരോ പ്രയാസം നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മാറണമെന്ന മനസ്സിൽ ചിന്തയുണ്ടെങ്കിൽ, നമ്മുടെ ടെൻഷൻ തീരണം എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ, ഭർത്താവിന് ജോലി ഉണ്ടാവണം, കടം വീട്ടാൻ അള്ളാഹു ഒരു വഴി കാണിച്ചു തരണേ, അങ്ങനെയൊക്കെ മനസ്സിൽ പ്രയാസം മനസ്സിലുണ്ട്. ഒരുപാട് ദിക്റുകൾ ചൊല്ലി നോക്കുന്നവരുണ്ട്, സ്വലാത്തുകൾ ചൊല്ലി നോക്കുന്നവരുണ്ട്, നേർച്ചയായിട്ട് കൊടുക്കുന്നവരുണ്ട്, യത്തീമക്കൾക്ക് നേർച്ച ചെയ്ത് കൊടുക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെയുള്ളവർ ഈ പറഞ്ഞ ഈ ഒരു കാര്യം നിങ്ങളെ ജീവിതത്തിൽ ഒന്ന് നിങ്ങൾ ചെയ്തു പോരുക. കുറച്ച് ദിവസങ്ങളായിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് ചെയ്തു പോരുക. കുറച്ച് ദിവസങ്ങളായിട്ട് എന്നല്ല കേട്ടോ പറയുന്നത്, നിങ്ങൾക്ക് കഴിയുന്നത്ര ഓതുക. മരണം വരെ ഞാൻ ഇതുപോലെ ഓതും എന്നുണ്ടെങ്കിൽ അതും അതും ഹൈറായിരിക്കും, നിങ്ങൾക്ക് പരാജയമുണ്ടാവില്ല അല്ലേ? ഈ ആരുടെയൊക്കെ പേരിലാണ് നമ്മൾ ഓതുന്നത് അത്രക്കും പവറുള്ള നമുക്കറിയാം. മുത്തുറസൂലിൻ്റെ പേരിൽ പിന്നെ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ അതിനുള്ള നമുക്ക് കിട്ടുന്ന ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് അറിയാം അല്ലേ? പിന്നെ ഓതേണ്ടത് മടവൂർ സി എം വലിയുള്ളാഹി തങ്ങളുടെ പേരിലാണ്. മടവൂർ സി എം വലിയുള്ളാഹിൻ്റെ കറാമത്ത് അറിയാത്തവരാരുമില്ല, എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ അജ്മീർ ഹാജ തങ്ങളെ പേരിലാണ് പിന്നെ ഓതേണ്ടത്. പിന്നെ നാലാമതായിട്ട് ഓതേണ്ടത് റിഫായി ഷേഖിൻ്റെ പേരിലാണ്. അഞ്ചാമതായിട്ട് മൊഹീദ്ദീൻ ഷേഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിലാണ്. അപ്പം നല്ല തഖ്വയോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് എൻ്റെ ഞങ്ങളെ ജീവിതത്തിൽ ഞങ്ങൾ അടിക്കുന്ന അടിക്കുന്ന ടെൻഷൻ, ഞങ്ങളെ മനസ്സിലുള്ള പ്രയാസം, എൻ്റെ ഭർത്താവിന് ഒരുപാട് കടമുണ്ട്, ആ കടമൊക്കെ ഒന്ന് വീടിക്കിട്ടാനുള്ളൊരു വഴി അള്ള തുറന്നു തരാൻ, അങ്ങനെയൊക്കെ മനസ്സ് വെച്ചിട്ട് നിങ്ങൾ ഓതിക്കോളി, നിങ്ങൾക്ക് ഫലം കിട്ടും ഉറപ്പാണ് ഇൻഷാ അല്ലാ. അപ്പം എല്ലാവരും ദുആ ചെയ്യുന്ന സമയത്ത് ദുആയിൽ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.